pm kisan 6000 രൂപ കിട്ടുന്ന എല്ലാവരും തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവൻ മുഖാന്തരമാണ് ഈ നടപടികൾ നടന്നു വന്നുകൊണ്ടിരുന്നത്. PM കിസാന്റെ 6000 രൂപ കിട്ടാത്ത കൃഷിഭൂമിയുള്ള എല്ലാവരും തന്നെ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. കൂടാതെ PM കിസാന്റെ 6000 രൂപ കിട്ടുന്നവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കർഷക രജിസ്ട്രിയിൽ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെന്ററുകൾ വഴിയോ കോമൺ സർവീസ് സെന്റർ വഴിയോ ഇനി ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃഷിഭവൻ മുഖാന്തരമാണ് ഈ നടപടി നടന്നിരുന്നത്. എന്നാൽ കൃഷിഭവനിൽ തിരക്ക് വർദ്ധിക്കുകയും അവിടുത്തെ മറ്റു ജോലികൾ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. OTP കിട്ടാൻ ഏറെ പ്രയാസമുള്ള ഒന്നാണ്. അതുകാരണം കൃഷിഭവനുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ കർഷകർ ഏറെ നേരം കൃഷിഭവനിൽ കാത്തു നിൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തമായി രജിസ്റ്റർ ചെയ്യാമെന്ന മാറ്റം കർഷകർക്ക് ഗുണപ്രദമായി. കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സേവനങ്ങൾ ലഭ്യമാകുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കർഷക വായ്പ അടക്കമുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. കർഷകരുടെ വിവരങ്ങളും കൃഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഏകീകരിക്കാനാണ് അഗ്രിസ്റ്റാക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് വേഗത്തിലും കാര്യക്ഷമമായും ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. pm kisan Samman Nidhi പ്രകാരം അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ഇതിൽ തന്നെ pm kisan പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾ ആദ്യം രജിസ്റ്റർ പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഉള്ളത്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, അഗ്രികൾച്ചർ ഇൻഷുറൻസ്, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന തുടങ്ങി കൃഷി സംബന്ധമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ആവശ്യമാണ്. തുടർന്നും ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് ഈ കാര്യങ്ങൾ എല്ലാ കർഷകരും നിർബന്ധമായും ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. PM കിസാന്റെ 19 ഗഡുക്കളാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. 20-ാമത്തെ ഗഡുവിന്റെ വിതരണവും ഉടൻ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ 20-ാമത്തെ ഗഡുവിന്റെ വിതരണം തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. ഇനിയുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇതിൽ രജിസ്റ്റർ ചെയ്യുവാനായി അഗ്രിസ്റ്റാക്കിന്റെ ഔദ്യോഗിക പോർട്ടൽ കയറി കർഷകൻ എന്ന ലിങ്കിൽ പുതിയ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി ആധാർ നമ്പറും ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറും നൽകേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായി തന്നെ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് pm kisan Samman Nidhi Yojana. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് പ്രതിവർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഈ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് ഈ കാര്യങ്ങൾ കർഷകർ കൃത്യമായും ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കൃത്യമായി തന്നെ എല്ലാവരും ചെയ്യേണ്ടതാണ്.